Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
യുവവനിതാ കർഷകരുടെ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം നടത്തി. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് തൃക്കേപ്പടി നവശ്രീ കുടുംബശ്രീ അംഗവും യുവവനിതാ കർഷകയുമായ ഉഷ ഭാസ്കറിന്റെ ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു അധ്യക്ഷത വഹിച്ചു.
ഉഷ ചേച്ചി, സ്നേഹമുള്ള കുടുംബശ്രീ അംഗങ്ങളെ, വളരെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ചെണ്ടുമല്ലി കൃഷിയുടെ പൂ വിളവെടുക്കൽ കർമ്മം ഇവിടെ നിർവഹിക്കാൻ പറ്റുന്നത്. കാരണം ഉഷ ചേച്ചിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ചെണ്ടുമല്ലി ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞ കൊല്ലത്തേക്കാളും മികച്ച ഒരു രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്തണമെന്നായിരുന്നു ഉഷ ചേച്ചിയുടെ ആഗ്രഹം. പക്ഷേ ഈ കൊല്ലത്തെ കാലാവസ്ഥ അതിനെ നമ്മളെ അനുവദിച്ചില്ല. പക്ഷേ എന്നാലും ചെറുതായിട്ടായാലും ഉഷ ചേച്ചിയുടെ ഈ ചെണ്ടുമല്ലിയുടെ ഉദ്ഘാടനം നടത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പോത്താനിക്കാട് പഞ്ചായത്തിൽ ഉഷ ചേച്ചിക്ക് മാത്രമാണ് ഈ കൊല്ലം ചെണ്ടുമല്ലി കൃഷിയുള്ളൂ. വേറെ ആർക്കും ഇതുവരെ ചെണ്ടുമല്ലി ഒരു പൂ പോലും എടുക്കാൻ പോത്താനിക്കാട് പഞ്ചായത്തിൽ ആർക്കും സാധിച്ചിട്ടില്ല. അപ്പോൾ ഉഷ ചേച്ചിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ പേരിലും കൃഷി ഓഫീസിന്റെ പേരിലും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
വിവിധങ്ങളായ ചെണ്ടുമല്ലിപ്പൂക്കൾ കൊണ്ട് സമ്പന്നമാണ് തോട്ടം. വിവിധ ഇനം കൃഷികൾ ചെയ്തു വരുന്ന ഈ കർഷക വർഷം പോത്താനിക്കാട് കൃഷിഭവന്റെയും സിഡിഎസിന്റെയും സഹകരണത്തോടെയാണ് പൂക്കൃഷിക്ക് തുടക്കം കുറിച്ചത്. കർഷക വനിത ഉഷ ഭാസ്കരൻ പാട്ടത്തിന് എടുത്ത സ്ഥലത്തെ ചെണ്ടുമല്ലി കൃഷി പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയിലും ചെണ്ടുമല്ലിക്ക് നല്ല വിളവ് ലഭിച്ചതിൽ സന്തോഷത്തിലാണ് ഉഷയും കൂടെയുള്ള കുടുംബശ്രീ അംഗങ്ങളും. ഓണവിപണിയിൽ വലിയ പ്രതീക്ഷയിലാണ് ഉഷ. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, സുമാ ദാസ്, കൃഷി officer boss Mathai, CDS chairperson Siji George എന്നിവർ പ്രസംഗിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, ജെഎൽജി അംഗങ്ങൾ, തൊഴിലുറപ്പ് പ്രവർത്തകർ, കർഷകർ എന്നിവർ പങ്കെടുത്തു. News bureau, Kothamangalam.